എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി ഡിയോർ അങ്ങനെ മതി ഗെയിമാണ്. ഇന്നലെ നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ച് ഇറങ്ങുമ്പോൾ രണ്ടുപേരാണ് പെട്ടെന്ന് ലൂടടിക്കണം. ഞാൻ ഓടിക്കൊണ്ടിരിക്കണം, കാരണം കിട്ടിയ അവസാനം അടിച്ച് തകർക്കാം. നേരെ നോക്കി എന്തായാലും ഒരു കുരുപ്പാണെങ്കിൽ താഴെയുണ്ട്, ഒരു കുരുപ്പാണെങ്കിൽ മുകളിലുണ്ട്. എന്തായാലും വാ ടീമിനെ അടിക്കണം പട്ടാ മോനെ, അതേതാ ഹെഡ്ഷൂട്ട് അടി കൊണ്ട് ഉടൻ തന്നെ അവരുടെ ടീമേറ്റ് ഇറങ്ങി ഓടി. അതെന്നാടാ അവൻ റിവ്യൂ അടിക്കാതെ ഓടിക്കളഞ്ഞേ. അത് ഒന്നൊന്നര ഓട്ടമാണല്ലോ. കീരുന്ന് കണ്ട് അപ്പം തന്നെ തുള്ളിന്ന് കണ്ടു. നമ്മ ഇത് ആശം പോയിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് കിട്ടു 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 ഞെക്കി വിട്ട് അവനും കൂടി തീർത്തായിരുന്നു. ബ്ലഡ് ഫുൾ അണ്ണാച്ചന് ശരിയായ സാധനം. ടീമിൽ റിവ്യൂ ചെയ്ത് സുഖമായിട്ട് എന്നെ കയറി അടിക്കാൻ വേണ്ടി പറ്റിയതിനെ, പക്ഷെ അവൻ ഓടിക്കളഞ്ഞു. എന്നാരത്തിന് രണ്ട് കിലും കൂടി തൂത്തേരി കൂട്ടുന്നതിന് ഇത് നമ്മൾ ടീമിനെ നോക്ക്. എന്തുവാണ് ഇപ്പോഴും ഇവിടെ നിന്ന് വന്ന് ഇവിടെ എനിമീനെ കണ്ടിട്ടില്ല. നേരെ നോക്കുന്ന സമയത്ത് അവരാണെങ്കിൽ ആ സാധനം വെച്ചിരിക്കുന്നു. ഞാനിത് യൂസ് ചെയ്ത് നോക്കി, എൻ്റെ മോൻ അതേത് സാധനം, ഇത് വേറെ ലെവൽ ഐറ്റം, ഇതെനിക്ക് ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു കിട്ടുന്നത്. ഇതിൽ അതും കൂടി യൂസ് ചെയ്തിട്ട് അവനെയും കൂടി തട്ടി എന്നാലും മൂന്ന് കിലും അടിച്ചു മാറ്റി. എന്തൊക്കെ സാധനങ്ങളല്ലേ. അവസാനം സൂചി കിട്ടി മോനെ. എന്തായാലും റിവൈവ് അടിക്കാൻ വേണ്ടി വേറെ ആരും നോക്കണ്ട. നേരെ നോക്കുമ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ ഇവൻ്റെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കാണ്ട് നേരെ രണ്ടെണ്ണം കൊടുത്തായിരുന്നു. പക്ഷേ ഛേ, എൻ്റെ അടുത്ത് ഒരു തീ ഉണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇല്ല. എന്നെ അടിച്ചിട്ടോ ഓ ഓ നല്ല കിണ്ണം കാച്ചൊരു കിട്ടി കിട്ടി. ലെവൽ ഫോർ വെസ്റ്റിലുണ്ട്. പിന്നെ പ്രശ്നമൊന്നുമില്ല, കാരണം ഈ ഒരു സാധനം ഞാൻ സൈഡിൽ നിന്ന് എടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും കിട്ടിയ ലെവൽ ഫോർ വെസ്റ്റ് അടിപൊളി. എന്തായാലും നോക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവന്മാരെന്തായാലും അവിടെ നിന്ന് കൂടും, ആ സമയത്ത് അടിക്കാം. ഏതെങ്കിലും ഒരുത്തിന് ടൈമിൽ എന്തായാലും ലെവൽ ഫോർ വെസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അടിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത് എടുക്കുന്നു എടുക്കുന്നു എടുക്കുന്ന എടുക്കുന്ന സൂപ്പർ ഡ്രോപ്പ് ഒക്കെ സൂപ്പർ മെഡിക്കറ്റ് അതൊന്നും വേണ്ട, എല്ലാം ഫുള്ളാണെന്ന് തോന്നുന്നു അമ്മ കമ്പനി. അതോ പേടിച്ചിട്ട് എടുക്കാതിരിക്കുന്ന നേരത്തിൽ അടിക്കടിക്കടിക്കടിക്കടിക്കടിക്കടി കൊള്ളട്ടടാ അട കൊള്ളട്ടടാ. ഓഫ് എന്നാ ഡാമേജ് ഒക്കെ അശി വീണ്ടും മിസ്സായി. ഗ്ലൂകൾ പൊളിക്കാൻ തന്നെ ചിലപ്പോൾ ഏറമ്മ തീരുന്നുണ്ട് വേണ്ട വെച്ച് വെച്ചാൽ അവനാണ് ഒരേ ഓട്ടം. ജസ്റ്റ് മിസ്. നിങ്ങന്മാർക്ക് ലെവൽ ഫോർ ഒന്നും കിട്ടിയില്ലേ? നല്ല ഡാമേജ് പോകുന്നുണ്ടല്ലോ. രണ്ട് ഓടിയുണ്ട്. ഞാൻ ചോടുന്ന സമയത്ത് താഴത്തോട്ട് പോവല്ലേ, കൂളായിട്ട് അടിച്ചിടാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ പോയി അർത്ഥത്തിന് എൻ്റെ ബാക്കത്തിന് ഉണ്ടോ ഡൗട്ട് ഉണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ തിരിച്ചല്ല കിണ്ണ കാച്ച് കിട്ടി. ഗ്രോസ് എക്സ് ആണെന്ന് തോന്നുന്നു കൈമിലുണ്ടായി. നല്ലോണം ഡാമേജ് ഉണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാൻ. എന്തായാലും ഇവിടെ നിന്ന് പണി കിട്ടും. കാരണം അവന്മാർ ഗ്ലൂൾ പൊളിക്കാണ്ട് തുടങ്ങിക്കാൻ പണി കിട്ടും. അത് ഒരുത്തരണം കറങ്ങി പോയിട്ടുണ്ട്. എങ്ങോട്ടാ പോയാർത്തില്ല. മിക്കവാറും എന്നെ അടിക്കാൻ തന്നെ കറങ്ങി വന്നതായിരിക്കും ഇവനെ വെച്ചിട്ട്. മിക്കവാറും ഇങ്ങോട്ട് കയറി വരാനേ ചാൻസ് ഉള്ളൂ. എന്തായാലും നോക്കാറ് ഇവിടെ നിന്ന് തന്നെ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് സൈഡ് നോക്കാം. വരുന്നുണ്ടോ നോക്കാൻ സമയത്ത് വിചാരിച്ചാൽ തന്നെ ആശ മെല്ലെ വരുവാണ്, മെല്ലെ വരുന്നുണ്ട്. വരട്ടെ എല്ലാം ഒന്ന് ഫസ്റ്റ് അടി പട്ട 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 നമ്മൾ തന്നെ കൊടുത്തു. അടിപൊളിയായിട്ട് ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും സെറ്റായിരുന്നു. ഒരു ബോൺഫയറും കൂടി മെഡിക്കറ്റ് അടിക്കാം, മെഡിക്കറ്റ് അടിക്കാം. അയ്യോ ഓക്കെ, എന്തായാലും അടിക്കട്ടെ. എന്നാലും മെഡിക്കറ്റ് അടിക്കേണ്ടി വരത്തില്ലേ. ബോൺഫയർ തന്നെ ഫുള്ളാക്കി തരും. നേരെ നോക്കി കറങ്ങി അവൻ്റെ അടി ഫസ്റ്റ് മിസ്സാക്കി. അതിന് ശേഷം നമ്മൾ പട്ട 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 പറഞ്ഞ് ഞെക്കിയിട്ട് ഓ എന്തായാലും അവനും കൂടി ഞെക്കിയായിരിക്കും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. ഓ നമുക്ക് സയൻസിനും കൂടി കിട്ടി, അടിപൊളിയും. എന്നാലും ഗ്രോസ് എക്സ് ഇവൻ്റെ കയ്യിലാണോ എന്ന് അറിയത്തില്ല. ഓക്കെ, അതന്നെ ഇവൻ്റെ കയ്യിൽ തന്നെ. അത് ഇത്ര ഡാമേജ് അടിക്കുമ്പോൾ അടിപൊളിയും. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ആ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. ഇവനടുത്ത് എന്നുള്ള സമയത്ത് ഫോർ എക്സ് ഉണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് തൂക്കി. M four A one level two ഉള്ളൂ. ഇവരൊന്നും കൊടുത്തില്ല ഇവൻ.
ഉള്ള ലൂട്ട് മൊത്തം ഈ കുരിപ്പെടുത്തേ. ഓക്കെ, എന്നാൽ അഞ്ച് കിലും കൂടി തൂത്തരട്ടെ. വീണ്ടും ഓടിക്കൊണ്ടിരിക്കണം. ഇനി എനിമയൊന്നും ഇല്ലെന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ ടീമേറ്റ് ആരെയോ നിൽക്കുന്നുണ്ട്. നമ്മൾ ടീമേറ്റിനെ ഞെക്കിയതാണോ ആരാറത്തെ എന്തോ സൗണ്ട് പട്ടപ്പടയായിട്ട് വരുന്നുണ്ട്. നേരത്തെ മുമ്പ് ഓക്കെ, എന്നാൽ ഗ്രേനേഡ് അന്ന് തെറിച്ചു പോകുന്നത്, അന്ന് സാധനം തെറിച്ചു പോയേ. ഏ എന്നാൽ അവിടെ നിന്ന് തെറിച്ചിട്ട് ഇവൻ ഇവിടെ വന്നു വീണേ. എന്തോ ഒരു സാധനം തെറിച്ചു എന്നറിയത്തില്ല. ഇവൻ തന്നെയല്ലേ ആണോ തോന്നിയതാ. എന്നാലും ആറ് കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് ആറ് കില്ലും കൂടിയും നൈസായിട്ട് ഇങ്ങ് തൂക്കി. എന്തായാലും ഇവനടുത്ത് ഏറ്റവുമൊക്കെയാണ് നമുക്ക് വേണ്ടാറ് നല്ല പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓടി വരുന്ന സമയത്ത് നമ്മുടെ ടീമേറ്റ് എവനെ ഒരുത്തൻ ഇവിടുന്ന് അടിക്കുന്നുണ്ട്. അവനെ നോക്കിയിട്ട് ഞാനും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അടിക്കുന്ന നേരത്തിൻ്റെ മുകളിലാണോ ഡൗട്ട് നോക്കുന്ന സമയത്ത് അല്ല, നമ്മൾ ടീമേറ്റ് അവനെ അടിക്കുവാണ്. രണ്ട് പേരുണ്ടോ എന്ന് അറിയത്തില്ലേ. നേരത്തെ മുമ്പ് അവൻ നിന്ന് ഞെക്കുന്നു. നേരെ ഞെക്കി വിട്ടിട്ട് അവനെയും കൂടെ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ഏഴ് കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കി. ഓക്കെ, വീണ്ടും ടീമിന് അടി വരുന്നുണ്ട്. അത് ഫ്രണ്ടിൽ നിന്നാണ് അടി വരുന്നത്. എന്തായാലും എങ്ങോട്ടാ പോവാന്ന് പറഞ്ഞിട്ട് ഞാനും നോക്കിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും കവർ നിൽക്കുക. ഫസ്റ്റ് അവനെ കണ്ടുപിടിക്കുക. ദീപം ദീ ദീപം ദീപം ഓഫ്, നല്ല ഡാമേജ് ഉണ്ട് കേട്ടോ. ക്രോസ് എക്സ് രക്ഷയില്ല, സൂപ്പർ ഡാമേജ്. മുപ്പത്തി ഏഴൊക്കെ വെച്ച് പോകുന്നുണ്ട് ഈ റേഞ്ചിൽ. അടിപൊളി. എന്തായാലും അവരാണെങ്കിൽ സൂണ്ട പുറത്ത് തന്നെ നിൽക്കുകയാണ്. അകത്ത് കീരുമോ അറിയത്തില്ല. എന്നാലും നോക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ സൈഡിലൂടെ ഓടുന്നുണ്ട്. അവൻ ഇത്ര ഇവന് ഇവിടെ എത്തിയോ? എന്നാലും അടിച്ചു, കിട്ടിയില്ല. അങ്ങ് അടിച്ചിട്ട് തല മണ്ട പൊളിച്ചിട്ട് എട്ട് കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കി. ഇനി വരും അഞ്ചേ അഞ്ച് പേരും കൂടെ ബാക്കിയുള്ളൂ. വലിയ സോണും അഞ്ച് പേരും നൈസായിട്ട് തൂക്കാട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം മുകളിലൊക്കെ കയറി ഓടി രണ്ട് ലാൻഡ് മേലൊക്കെ വെച്ച് കൊടുത്തു. സെറ്റായിരുന്നു. ഇനി ഇന്നെ പുറത്തിറങ്ങണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇനി കുറേ എനിമീസ് അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കാനുണ്ടാവും. ഓഫ്, എന്തിൻ്റെ ആവശ്യം? ഞാൻ കുറേ നേരം വിളിച്ചത് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്നെ ഇങ്ങോട്ട് വാന്ന്. പിന്നെ മുകളിൽ കയറിയിരുന്നിട്ട് പ്രാന്ത് കാണിക്കാണ്. നോക്കാടിന് ഹെൽപ്പ് ഞാൻ നോക്കിയിരുന്നു. ഇപ്പം ഞാൻ റിവ്യൂ അടിച്ചു നോക്കിയിരുന്നു, വിളിക്കുമ്പോൾ വരണം. ഓക്കെ, എന്തായാലും നേരെ നോക്കി ഈ കുരിപ്പണി ഈ കുരിപ്പണി ഓ കിണ്ണം കാച്ച ഡാമേജ്. അവനെ അടിച്ച് നോക്കട്ടു, ഒന്നും പറയാട്ടോ. നല്ല ഡാമേജ് ഉണ്ട്. ആര് വരുന്നുണ്ട്? ആ അമ്പട കിഞ്ചങ്ങാക്കിടിയേ. എന്തായാലും അവനെ അടിച്ച് നോക്കട്ടെ, അവനെ ടീമേറ്റാണോ തന്നു. ഓടി ഒന്ന് കീറി തന്നു. അവനെയും കൂടി തട്ടിയും പത്ത് കില്ലിന് പേര് മൂന്നേ മൂന്ന് പേരും കൂടെ ബാക്കിയുള്ള എൻ്റെ മോൻ അവസാനം കിട്ടി ഈ സാധനം. എത്ര നേരമായി നേരെ കുരിപ്പിനെ നോക്കിക്കൊണ്ടിരുന്നു. ഒറ്റ ഒരുത്തനും എം പി ഫോർട്ടി ഇല്ല. അത് ഡ്രോപ്പ് കൊടുത്തിട്ട് പോലും ഒരുത്തനും പോലും എം പി ഫോർട്ടി എടുക്കുന്നില്ല. ഓക്കെ, എന്തായാലും സെറ്റ് ചെയ്ത് നമുക്കിനി ഒരു മൂന്ന് പേരും കൂടെ ബാക്കിയുള്ള. ഓ എൻ്റെ അമ്മ, അയ്യോ അയ്യോ ഇവിടുന്നൊക്കെ അടിക്കുന്നേ. എടാ ഭ്രാന്തന്മാരാണോ ഒന്ന് വന്നിട്ടുള്ളത്. ഈശ്വരാ, പണി പശു നെല്ല് വീഴുന്നു തോന്നില്ല. എൻ്റെ ഗ്ലൂകൾ മൊത്തം തീർന്നു. ബോൺഫയർ പൊളിച്ചെടുക്കുവാണ്. ബോൺഫയർ ബോൺഫയർ എന്നായിരുന്നു, ഗ്ലൂകൾ പൊളിച്ചെടുക്കുവാണ്. നേരെ ബാക്ക് അടിച്ച് ഇവിടുന്ന് അടിച്ചേ ഈ സൈഡിൽ നിന്ന് അടിച്ചു കൊടുത്തു. അവസാനം ഒറ്റ ഗ്ലൂകളും കൂടെ ബാക്കിയുള്ളൂ. തീർന്നു കളി. കയ്യിൽ നിന്ന് പോയി എന്ന് ഏകദേശം മനസ്സിലായി. കാരണം ഒരു ഗ്ലൂ ആണെന്ന് വെച്ചിട്ട് എന്ത് ചെയ്യണം, മൂന്ന് പേരുണ്ട്. സോണാണെങ്കിൽ എന്തായാലും മിക്കവാറും താഴത്തോട്ട് പോവുകയും ചെയ്യും. അവസ്ഥയിൽ പെട്ട് ഇവിടുന്ന് അടിക്കുന്ന നോക്കുന്ന സമയം സൈഡിൽ നിന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സൈഡിൽ നിന്നല്ല, ഫ്രണ്ടിൽ നിന്നിരിക്കുന്നത്. സൈഡിലൊരു ഗ്ലൂ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഞാൻ മറ്റാണെങ്കിൽ എലിമേറ്റ് ആയിപ്പോയി. അതിന് ഒറ്റ ഇരുത്തൊറ്റ രണ്ട് പേരും കൂടെ എങ്ങനെ ചെന്നാ ചെയ്യുക? എന്നാലും ഭാഗത്തിന് ഓപ്പൺ പ്ലേസ് കൊണ്ട് ഇട്ടില്ല. ഒരു മരം വീണേ രക്ഷപ്പെട്ടു. മാക്സിമം ഗ്ലൂ ഇടാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലാസ്റ്റ് ബോൾ എന്തായാലും പിടിക്കാറ്. നേരം നോക്കുമ്പോൾ അവന് ഗ്ലൂ ആണ് പൊളിച്ചെടുക്കുവാണ്. എന്നാ അട്ടി അടിക്കുന്ന അറിയോ? അടിച്ച് പൊളിക്കുന്നു. പ്രാന്തന്മാരടുത്ത് എൻ്റെ അമ്മ എന്ത് വെച്ചാണ് അടിക്കുന്നത്? എസ് വി ടി വല്ലതാണ് എന്നാ അട്ടിയും അടിച്ച് പിരിക്കുന്നു കാലന്മാർ. എന്നാലും തിരിച്ചു കൊടുക്കണം പറഞ്ഞ് ഞാനും വിചാരിച്ചു, കാരണം അമ്മരെന്തായാലും ഓപ്പൺ പ്ലേസിൽ വരണം, ഗ്ലൂ ആയിട്ടുള്ളേ വരത്തുള്ളൂ. പണിയാം, പണിഞ്ഞിരിക്കും. നേരെ വെയിറ്റ് ചെയ്ത്, കാരണം എനിക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് വെസ്റ്റ് ഉണ്ട്. ചെ വെസ്റ്റ് അല്ല, ഗ്ലൂ ആൾ നമുക്ക് മരമുണ്ട്. അപ്പോൾ ആ ക്യാരക്ടർ അവന്മാർ വെച്ചിട്ട് തിന്നു. രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എച്ച് പി ഷെയർ ചെയ്യും. അടിപൊളി. എന്തായാലും നോക്കാം നോക്കാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു സാധനം ഉള്ളതുകൊണ്ട് പിന്നെ അടിച്ചു പിന്നല്ല മണ്ട മണ്ട പൊളിച്ചിട്ടാണ് പൊളി പൊളി പൊളിക്കുക. എന്താ പറയുക, റിവ്യൂ അടിക്കാണ്ട് പോകാറില്ല. ആ സമയത്ത് നമുക്ക് തീ വിട്ടിട്ട് പണിയാം, മാക്സിമം തിരിച്ചു കൊടുക്കാം. നേരെ നോക്കി നോക്കി തീവിട് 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 രണ്ടെണ്ണം രണ്ട് രണ്ടെണ്ണം രണ്ടെണ്ണം വിട്ട് രണ്ടെണ്ണം അടിച്ചടിക്കടി അടിക്കടി അടിച്ച് കിട്ടില്ല. വിട് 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 പൊളി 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 പൊളിക്ക്. പിന്നല്ല പൊളിച്ചു പൊളിച്ചെടുത്തു. പൊളി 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 വിടരുത് വിടരുത്. നീ ഗ്ലൂ ഗ്ലൂ പൊളിക്കല്ലടാ ബ്ലഡി ഫുൾ. എനിക്ക് ഏക്കായിരുന്നു വേണ്ടത്. ഏക്കണങ്ങ പിരുത്താനിപ്പം വീണ്ടും അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കണം. പൊളി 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 പൊളിക്കടാ. നീ കുറേ നീ കുറേ നേരല്ലേ പൊളിക്കുന്നത്. ഇനി പൊളിക്കടാ, ഇനി പൊളിക്ക്, പൊളിച്ചെടുത്ത് കളിക്കും ഇനിയും. ഓക്കെ, വരട്ടെ വരട്ടെ. അവന് സമം പിടുത്തം കിട്ടി. അവിടെ നിന്നേനെ പണിയിട്ടെന്ന് മനസ്സിലായി പെട്ടെന്ന് മുകളോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളെ വജ്രായ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല ഇത്ര നേരമായിട്ടും. നേരെ യൂസ് ചെയ്തു നൂറ്റി ഏഴ്. ഇനി തീർന്നടാ. ഇനി ആരെ ഗ്ലോൾ പൊളിക്കുന്ന തന്നെയോ? എറിഞ്ഞിട്ട് എറിഞ്ഞ് കൊല്ലാൻ വേണ്ടി നോക്കണം, ടൈം കിട്ടിയില്ല. ഒന്നും കൂടി തൂക്കിറങ്ങി പോയി. പിന്നെ ഇത്രയുള്ളൂ. വളരെ നിസ്സാര ഹീറോ എന്ന് ഹീറോടാട്ട് കിടിലം പോലെ പോയാം. അടിപൊളി സാധനം. എന്നാലും തിരിച്ചു കൊടുത്തപ്പോൾ മനസ്സിൻ്റെ സുഖം കിട്ടി. നിങ്ങൾ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാ താഴെ കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.